പുത്തനുടുപ്പും കുടയും ബാഗും ചൂടി niranam മണ്ണംതോട്ടുവഴി എൺപത്തിയൊന്നാം നമ്പർ അംഗനവാടിയിലേക്ക് കടന്നുവന്ന കുരുന്നുകൾക്ക് ആവേശകരമായി pravesanothsavam ഒരുക്കി അധ്യാപകരും നാട്ടുകാരും മുൻ വിദ്യാർത്ഥികളും. അപ്പർ കുട്ടനാടൻ മേഖലയിലെ നിരണത്തെ ഈ അംഗനവാടിയിൽ കുട്ടികളെ സ്വീകരിക്കുവാൻ വിപുലമായ ക്രമീകരണങ്ങളാണ് ഒരുക്കിയത്. രാവിലെ മുതൽ തന്നെ anganvadi അധ്യാപകരും നാട്ടുകാരും ചേർന്ന് അലങ്കരിച്ചു. pravesanothsavam ഉദ്ഘാടനം ചെയ്യാൻ എത്തിയ ഗ്രന്ഥകർത്താവ് ജിജു വൈക്കത്തുശ്ശേരി പുതിയതായി എത്തിയ മുഴുവൻ കുട്ടികൾക്കും സമ്മാനങ്ങൾ വിതരണം ചെയ്തു. തുടർന്ന് മധുര വിതരണവും നടന്നു. pravesanothsavam ജിജു വൈക്കത്തുശ്ശേരി ഉദ്ഘാടനം ചെയ്തു. anganvadi അധ്യാപിക എം റഹ്മത്ത് അധ്യക്ഷത വഹിച്ചു. പുളികീഴ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് വിജി നൈനാൻ സന്ദേശം നൽകി. M D L P school headmistress Reena Varghese, K Mini, Bibin V John, Anuja Madayil, Shiny Kaduvankuzhi, Jeena Raj, Devika Pullolil, Sreekutty Kottangal എന്നിവർ സംസാരിച്ചു. S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിച്ചു. News bureau, Thiruvalla.